Kozhikode ഇന്റെ മലയോര മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കൂടരഞ്ഞി പൂവാറൻ തോട് ഇന്ന് രാവിലെ അവിടെ ആനയിറങ്ങി. വനം വകുപ്പ് നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വീണ്ടും Kozhikode ഇന്റെ മലയോര മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുകയാണോ?
രോഹിണി, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ പൂവാറൻ തോട് Thenaruvii പ്രദേശങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിൽ ഈ കാട്ടാന ശല്യമുണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം വീടിന് മുന്നിൽ നിർത്തിവെച്ച ജീപ്പൊക്കെ ആക്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. ഇന്നിതാ രാവിലെ പുലർച്ചയോടുകൂടിയാണ് കാട്ടാന ഇത്തരത്തിൽ ഇറങ്ങിയത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, ജനവാസ മേഖലയാണ്. നിരവധി തവണ ഇത് സംബന്ധിച്ച വനംവകുപ്പിനെ ഒക്കെ നാട്ടുകാർ സമീപിച്ചെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതായത് വനത്തോട് ചേർന്ന്, അതായത് വലിയ രീതിയിൽ കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുകയും കൃഷി ഉൾപ്പെടെ നശിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ കുരങ്ങിന്റെ അടക്കം വലിയ രീതിയിലുള്ള ശല്യം ഈ ജനവാസ മേഖലയിലുണ്ട്. ഈ കാർഷിക വിളകളൊക്കെ തന്നെയും വലിയ രീതിയിൽ നശിപ്പിക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ കടക്കുന്നത്. വനംവകുപ്പിനോട് നിരവധി തവണ ഈ കാര്യം ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. രോഹിണി.
ശരി, Kozhikode ഇന്റെ മലയോര മേഖലകളിൽ വീണ്ടും കാട്ടാന ശല്യം. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.